ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ ഒരു താരമാണ് മെർഷീന നീനു എന്ന നടി. സീ കേരളം ചാനലിൽ സൂപ്പർ ഹിറ്റായി സംപ്രേഷണം ചെയ്തു വരുന്ന കുടുംബശ്രീ ശാരദ എന്ന സീരിയലിലെ നായികയായ ശാലിനി എന്ന കഥാപാത്രത്തെയാണ് ഇപ്പോൾ മെർഷീന നീനു അവതരിപ്പിക്കുന്നത്. തന്റെ എല്ലാ വിശേഷങ്ങളും താരം തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. സ്വന്തമായി ഒരു യൂട്യൂബ് ചാനലും താരത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ തന്റെ വീട്ടിലെയും അതുപോലെ ലൊക്കേഷനിലെയും വിശേഷങ്ങളെല്ലാം തന്നെ താരം ഇതിലൂടെയെല്ലാം പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പങ്കുവയ്ക്കാറുണ്ട്. നിരവധി ആരാധകരും താരത്തിന് സ്വന്തമായിട്ടുണ്ട്. മെർഷീന നീനുവിന്റെ ചേച്ചിയാണ്. ഇപ്പോൾ രസ്നയുടെ പേര് സാക്ഷി ബൈജുരാജ് എന്നാണ്. സീരിയൽ സംവിധായകനായ ബൈജു ദേവരാജിനെ വിവാഹം കഴിച്ചതിന് ശേഷമാണ് താരം പേര് മാറ്റിയത്. പാരിജാതം സീരിയൽ സൂപ്പർ ഹിറ്റ് സീരിയലിലെ നായികയായിരുന്നു രസ്ന. അതിനുശേഷം വൃന്ദാവനം, ഓട്ടോഗ്രാഫ് തുടങ്ങിയ സീരിയലുകളിലെല്ലാം തന്നെ ഭാഗമാകാൻ രസ്നയ്ക്ക് സാധിച്ചിട്ടുണ്ട്. വിവാഹത്തിന് ശേഷമാണ് താരം അഭിനയരംഗം വിട്ടത്. അതിനുശേഷമാണ് മെർഷീന നീനു, രസ്നയുടെ സഹോദരി, പിന്നീട് അഭിനയ രംഗത്തേക്ക് എത്തിയത്. ഇതിനോടകം തന്നെ മെർഷീന നിരവധി സീരിയലുകളുടെ ഭാഗമാകാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ താരം അഭിനയിക്കുന്നതാണ് ശാലിനി എന്ന നായിക കഥാപാത്രത്തെ. കുടുംബശ്രീ ശാരദ എന്ന സീരിയൽ വളരെ മികച്ച രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഇത്രയും ആക്റ്റീവായി നിൽക്കുന്ന താരത്തെ കുറച്ച് നാളുകളായി ഇപ്പോൾ കാണുന്നില്ലല്ലോ എന്നായിരുന്നു പ്രേക്ഷകർ തിരക്കിയിരുന്നത്. അപ്പോൾ അതിന്റെ കാരണമാണ് ഇപ്പോൾ താരം തന്നെ തുറന്നു പറഞ്ഞിരിക്കുന്നത്. താൻ ഒരാഴ്ചയോളമായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. സീരിയൽ നടക്കുന്ന ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് താരം കുഴഞ്ഞു വീഴുകയായിരുന്നു. അതിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. താരത്തിന് ഇൻഫെക്ഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. ചെറിയ രീതിയിൽ ഇൻഫെക്ഷൻ ബാധിച്ചതിനെ തുടർന്ന് ശരീരം ആകെ തളർന്നുപോയി. അതുകൊണ്ട് തന്നെയാണ് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് കുഴഞ്ഞു വീണത്. അതുകൊണ്ട് തന്നെ ഒരാഴ്ചത്തെ റെസ്റ്റ് തനിക്ക് ആവശ്യമായിരുന്നു എന്നും റെസ്റ്റ് ഇല്ലാത്ത ഷൂട്ടിംഗ് ദിവസങ്ങളായതുകൊണ്ട് തന്നെയായിരിക്കാം ഇങ്ങനെ വന്നു എന്നുമാണ് മെർഷീന പറയുന്നത്. അതുകൊണ്ട് തന്നെ താരം തന്റെ ആരോഗ്യത്തെക്കുറിച്ചാണ് ഇപ്പോൾ സംസാരിച്ചിരിക്കുന്നത്. നമ്മുടെ ആരോഗ്യമാണ് ഏറ്റവും വലുത്. ആരോഗ്യമില്ലാതെ നമുക്കൊന്നിനും പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാവരും ആരോഗ്യം നോക്കുക, അതിനുശേഷമാണ് മറ്റെന്തും. ഇങ്ങനെയാണ് താരത്തിന്റെ വാക്കുകൾ. എന്തായാലും റെസ്റ്റ് എടുക്കൂ, നന്നായിട്ട് തന്നെ റെസ്റ്റ് എടുക്കൂ, മരുന്നെല്ലാം കഴിക്കൂ, ഇങ്ങനെയൊക്കെയാണ് പല ആരാധകരും താരത്തിനോട് അഭിപ്രായപ്പെടുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ മടങ്ങി വരാൻ സാധിക്കട്ടെ എന്നാണ് പല പ്രേക്ഷകരും താരത്തിനോട് ആശ്വാസവാക്കുകൾ പറയുന്നത്. നന്നായി റെസ്റ്റ് എടുക്കൂ, അതുപോലെ തന്നെ എല്ലാ അസുഖമെല്ലാം മാറിയതിന് ശേഷം മാത്രം ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയാൽ മതി. ഷൂട്ടിംഗ് ഉണ്ടെന്നും പറഞ്ഞ് തിരക്ക് പിടിച്ച് ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങരുത്, ആരോഗ്യമാണ് വലുത് എന്നൊക്കെയാണ് പല പ്രേക്ഷകരും താരത്തിന് ഉള്ള ഓരോ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നത്. നിരവധി ഫോട്ടോഷൂട്ടുകളിലൂടെയും അതുപോലെ ആൽബം സോങ്ങുകളിലൂടെയുമാണ് താരം മിനി സ്ക്രീൻ അഭിനയ മേഖലയിലേക്ക് എത്തിയത്. ഇപ്പോൾ താരത്തിന് നിരവധി ആരാധകരെയാണ് ഈ സീരിയലുകളിലൂടെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളത്.